അല്ല, നമ്മൾ സാധാരണ ഫുൾ ടൈം തൊഴുത്തിലൊന്നല്ലല്ലോ, നമ്മള് പറമ്പിലും വെള്ളത്തിലൊക്കെ ഇട്ട് തന്നെയാണ് ഇവറ്റകളെ നോക്കണേ. എന്ന് പറയുമ്പോ ഈ പോത്ത് എരുമ എന്ന് പറയുമ്പോ ഇവർക്ക് വേർപ്പ് ഗ്രന്ഥി ഇല്ലല്ലോ. അതായത് അല്ലറ ചില്ലറ സ്ഥലത്ത് മാത്രമാണ് ഈ വേർപ്പ് ഗ്രന്ഥി എന്നുള്ള സാധനം ഉള്ളത്.
Wins ഫാമിങ്ങിന്റെ എല്ലാ കാഴ്ചക്കാർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയില് താണിക്കുടത്താണ്. ഇവിടെ അശ്വിന്റെ എരുമ വളർത്തല് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനാണ്. കുറെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു അശ്വിന്റെ എരുമ വളർത്തലും കൂടി എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ വീഡിയോ ആയിട്ടാട്ടോ നമ്മളിന്ന് പോകാൻ പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അശ്വിനെ നമസ്കാരം.
നമസ്കാരം.
നമുക്കിന്ന് അശ്വിന്റെ എരുമ വളർത്തലാണ് പരിചയപ്പെടുന്നത്. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് അശ്വിന്റെ എരുമ വളർത്തൽ എങ്ങനെയാന്നുള്ളത്. നമ്മുടെ ഫാമിന്റെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്ക് കുറെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തോ?
പിന്നെന്താ.
Okay, thank you.
Yes. അല്ല, നമ്മൾ സാധാരണ ഫുൾ ടൈം തൊഴുത്തിലൊന്നല്ലല്ലോ, നമ്മള് പറമ്പിലും വെള്ളത്തിലൊക്കെ ഇട്ട് തന്നെയാണ് ഇവറ്റകളെ നോക്കണേ. ഫുൾ ടൈം തൊഴുത്തിൽ കെട്ടിയ പരിപാടി ഒന്നുമില്ല. പിന്നെ എരുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഭയങ്കര സ്നേഹം കൂടുതലാ. നമുക്ക് ഈ ശല്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, ഭയങ്കര കണക്കാ. ശരിക്കും നമുക്കൊരു പട്ടിക്കുട്ടിയോളം കണക്കാ. ആ, അല്ല, ഇതിപ്പോ പ്രകൃതിയോട് ഇണങ്ങിയിട്ടല്ലേ ജീവിക്കണേ. ഇപ്പൊ അവറ്റങ്ങൾക്ക് അസുഖങ്ങളുണ്ടാവില്ല. എല്ലാ ദിവസവും തൊഴുത്തിലേക്ക് കെട്ടിട്ടിട്ട് അവറ്റങ്ങളുടെ സാധാരണമായിട്ട് ജീവിതം നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാ കുട്ടികൾക്ക് അസുഖങ്ങളും കുറവായിരിക്കും. പിന്നെ അവരഴുക്ക് ചെവിയിലുള്ള ഈ പ്രാണികളും അങ്ങനത്തെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോവും. പിന്നെ ഈ ചെറിയ ചെറിയ പൊട്ടലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പൊടിമീനുകളൊക്കെ കൊത്തി അതൊക്കെ ക്ലീൻ ആവും. പിന്നെ എന്താ വെച്ചാൽ മെയിൻ ആയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എരുമോളെ സംബന്ധിച്ച് ഓവർ ചൂടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഗർഭപാത്രം തള്ളി പുറത്തേക്ക് വരാന്നൊരു പ്രശ്നമുണ്ട് മെയിനായിട്ട്. അധികമായിട്ടില്ല, മെയിനായിട്ട് ഈ കെട്ടി നിർത്തുന്നവർക്ക് അങ്ങനെ വരിക. ഇങ്ങനെ ആകുമ്പോ പിന്നെ തണവടിച്ച് ഗർഭപാത്രമൊക്കെ ചെറുതായി നോർമലായിട്ട് അതിനങ്ങനെ പൊക്കോളും. പിന്നെ അങ്ങനെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അവറ്റങ്ങൾക്ക് എരുമോളെന്ന് പറയുമ്പോ ഈ പോത്ത് എരുമ എന്ന് പറയുമ്പോ ഇവർക്ക് വേർപ്പ് ഗ്രന്ഥി ഇല്ലല്ലോ. അതായത് അല്ലറ ചില്ലറ സ്ഥലത്ത് മാത്രമാണ് ഈ വേർപ്പ് ഗ്രന്ഥി എന്നുള്ള സാധനമുള്ളത്. അപ്പൊ ചൂട് അവറ്റങ്ങൾക്ക് സഹിക്കാൻ ചാൻസ്, അതായത് ചൂട് സഹിക്കില്ല അവറ്റങ്ങള്. അപ്പൊ മെയിനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോ അവറ്റങ്ങൾക്കുള്ള അസുഖങ്ങളും കുറയും, ആരോഗ്യം മെച്ചപ്പെടും, പെട്ടെന്ന് ശരീരം കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയാണ്.
ഇവിടെ എരുമപ്പാലിന് നമ്മുടെ എത്ര ലിറ്റർ പാലുണ്ടെങ്കിലും എരുമപ്പാലിന് നല്ല ചെലവുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെയായാലും പുറത്തായാലും ആർക്കായാലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടാം. അതായത് ഇപ്പോ ലിറ്ററിന് പശുമ്പാലൊക്കെ ഒരു 65 60 രൂപ 70 രൂപ. എരുമപ്പാലാകുമ്പോ നമുക്ക് 100 രൂപ ലിറ്ററിന് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു എക്സ്പെൻസും കുറവാ. നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ അഴിച്ചു വിടല്ലേ, പച്ചപ്പുല്ല് കാര്യങ്ങള്, പിന്നെ തോട്ടിലെ വെള്ളം കാര്യങ്ങള്, പിന്നെ വൈകുന്നേരം ആകുമ്പോ രണ്ടു നേരം കുറേശ്ശെ തീറ്റയും വെള്ളം കഞ്ഞിവെള്ളം കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് മതി. അത്യാവശ്യം പാലും കാര്യങ്ങൾക്കൊക്കെ അത്ര അതിന്റെ ആവശ്യമുള്ളൂ. ഓവർ ഫീഡ് ഏതാ
വേറെ വല്ലതും ഉണ്ടാക്കുന്നത് നെയ്യ്
ഇല്ല, നമ്മള് ഡയറക്റ്റ് പാല് സെയിലിങ് മാത്രം തന്നെയാണ് കൂടുതലായിട്ടും ചെയ്യണേ. എരുമപ്പാലെന്ന് പറയുമ്പോഴേ പണ്ട് തൊട്ട് നമ്മുടെ അവിടെ ഈ ചായക്കടലിലൊക്കെ ചായ അടിക്കുന്നത് എരുമപ്പാലാ. കാരണം കട്ടിയും കാര്യങ്ങളും, പിന്നെ അവർക്ക് കുറച്ചുകൂടി ലാഭമാണ്. പിന്നെ മെയിനായിട്ട് പറയുമ്പോ ഇത് എരുമപ്പാൽ എന്ന് പറയുന്ന ഔഷധത്തിൽ കൊണ്ടുപെടുന്നതാണ്. സന്ധിവേദന അല്ലെങ്കിൽ എല്ല് തേയ്മാനം അങ്ങനത്തെ ഉള്ളതിനൊക്കെ ഭയങ്കര റിസൾട്ടാണ് എരുമവേന. ചിലർക്ക് അറിയില്ലേ കൈകാല് തരിപ്പ്, അതിനൊക്കെ ഭയങ്കര ഔഷധമുള്ള മരുന്നുണ്ടാക്കാനും അല്ലെങ്കിൽ നോർമലായിട്ട് കഴിച്ചാലും ഭയങ്കര റിസൾട്ടുള്ള സംഭവമാണ് എരുമയുടെ പാലെന്ന് പറയുമ്പോൾ. അങ്ങനെ
ഇവിടെ ഇങ്ങനെ എരുമക്കുട്ടികളൊക്കെ കാര്യങ്ങൾ എങ്ങനെയാ ക്രോസ് ചെയ്യണ?
ക്രോസിങ് മെയിനായിട്ട് നമ്മള് മുറയുടെ തന്നെയാണ് കുത്തിയേക്കണേ. ഇപ്പൊ സെമൻ നമുക്ക് ഇവിടെ കിട്ടാണ്ട് ഇപ്പൊ ലോക്കല് മൃഗാശുപത്രിയിലായാലും സെമൻ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഒരു എരുമ ഉണ്ടെങ്കിൽ അതിനൊരു കൊല്ലത്തിലൊരു പ്രസവം കിട്ടി കഴിഞ്ഞാലും ഒരു പോത്തും കുട്ടിയായാലും എരുമ നല്ലതല്ലേ. ഇപ്പൊ സാധാരണ നമ്മള് ചന്തയിൽ നിന്ന് എടുത്തിട്ട് പോത്തും കുട്ടി വളർന്നായിട്ടും റിസൾട്ട് നമ്മുടെ വീട്ടിലുണ്ടാവണ കുട്ടികൾക്ക് ഉണ്ടാവും. അതിപ്പോ ആര് വളർത്തിയാലും അങ്ങനെ തന്നെയാ. കാരണം കുടിക്കാൻ കിട്ടണ ഈ ചന്തയിൽ നിന്ന് കിട്ടുന്ന കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലൊന്നും കുടിക്കാൻ മര്യാദയ്ക്ക് കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ. നമ്മുടെ കുട്ടികൾക്ക് എന്തായാലും പാല് കുടിക്കാൻ കൊടുക്കുമല്ലോ. അപ്പൊ അതിന്റെ റിസൾട്ട് എന്തായാലും നമുക്ക് കിട്ടാണ്ടിരിക്കില്ല. നല്ല അത്യാവശ്യം റേഞ്ചിൽ കയറി പോകുന്നോളും കുട്ടികൾ പടപടാന്ന് വെച്ചിട്ട് കുടിക്കാൻ കൊണ്ടോണ്ട്. അങ്ങനെ
ഇവിടെ എങ്ങനെയാ കൂടുതൽ പശുക്കുട്ടികളാണ് പോത്തുകുട്ടികളാണ് കിട്ടാറുള്ളത്?
എരുമാനെ സംബന്ധിച്ചേ പശുക്കളുടെ പോലെയല്ല. അതായത് എല്ലായിടത്തും മിക്കവാറും ഉണ്ടാവുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രസവം ഇടവിട്ടിട്ട് മാറി മാറി വരും. അതായത് ഇപ്പൊ ഒരു പ്രസവത്തിൽ എരുമൂട്ടിയാണെങ്കിൽ പിറ്റത്തെ ദിവസത്തിൽ പോത്തുകൂട്ടി, അങ്ങനെയാണ് കൂടുതലായിട്ട് ഒരാൾ കാണാറ്. ഫസ്റ്റത്തെ പ്രസവം മിക്കതിനും എരുമൂട്ടികൾ തന്നെയാണ് ഉണ്ടാവുക. നമ്മുടെ കയ്യിലായാലും ഇതുവരെ ഫസ്റ്റത്തെ പ്രസവം എല്ലാം എരുമൂട്ടികളാ. നമ്മുടെ കയ്യിലെല്ലാം അങ്ങനെ ഉണ്ടായിട്ടില്ല. ഫസ്റ്റത്തെ പ്രസവം എരുമൂട്ടി, പിന്നെ ഒരു പോത്തുകൂട്ടി.
ഇതിന്റെ ഒരു പോത്തും കുട്ടി ഇവിടെ നിൽക്കുന്നില്ലേ?
നമ്മുടെ ഒരു പോത്തുകൂട്ടി ഇവിടെ ഇതിന്റെ തന്നെ കുട്ടിയാ നിൽക്കണത്. ചോദിച്ചോ,
ഒറിജിനൽ മുറയാണോ?
അതിപ്പോ ഒറിജിനൽ മുറാന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മള് സെമൻ കുത്തിച്ചുള്ള മുറയുടെ തന്നെയാണ്. പക്ഷെ തള്ള പ്യൂർ ഒന്നും അല്ലാത്തതുകൊണ്ട് ക്രോസ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അതിന് കുഴപ്പമില്ല, ആള് അത്യാവശ്യം നല്ല.
ഇതിന് എത്ര ലിറ്റർ പാല് കിട്ടും?
ഇതിനെ സംബന്ധിച്ച് ഒരു 10 ലിറ്ററിനടുത്ത് പാലുണ്ട് എരുമയത്. കടിഞ്ഞിൽ എനിക്ക് 10 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇതിപ്പോ മൂന്നാമത്തെ പ്രസവ.
കുട്ടികളൊക്കെ
കുട്ടികളൊന്നും കൊടുത്തിട്ടില്ല. നിലവിൽ എല്ലാവരും ഉണ്ട്. ഒരെണ്ണം ചെനയായിട്ടുണ്ട്, പിന്നെ ഒരു പോത്തും കുട്ടി ഉണ്ട്, പിന്നെ ഒരു എരുമൂട്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ചെനയാണ് ആള് വീണ്ടും. അങ്ങനെ മുറ നമ്മുടെ കയ്യിലുള്ളതൊന്നും പ്യൂർ മുറ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നാടൻ എരുമകളെ അല്ലെങ്കിൽ നാടൻ പോത്തുകളെ സംബന്ധിച്ച് ഇവർക്ക് കുറച്ചുകൂടിയും പാല് നീണ്ട കറവ് കിട്ടും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വളർച്ച ഉണ്ടാവും. ഈ നാടൻ എന്ന് പറയുന്ന സമയത്ത് വളർച്ചയൊക്കെ വളരെ കുറവായിരിക്കും. തീറ്റ പരിവർത്തന ശേഷിയും കുറവാ. അപ്പൊ പിന്നെ എന്തായാലും നമ്മൾ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ലാത്ത നോക്കല്ലേ നല്ലത്. നമ്മുടെ കയ്യില് പിന്നെ എല്ലാം അണ്ട് കണ്ടി എരുമകളാന്ന് പറയാ. ഇപ്പൊ എല്ലാ കൊല്ലത്തിലും ഓരോ കുട്ടികളെ വെച്ചിട്ട് നമുക്ക് കിട്ടും. ഒരു പ്രസവിച്ചൊരു 3 മാസം 3.5-4 മാസമൊക്കെ ആകുമ്പോൾ എരുമ പൊളയ്ക്കും, അതിൽ തന്നെ കുത്തും, ചെന പിടിക്കണു, പിന്നെ അടുത്ത പ്രസവം അങ്ങനെ. അതുകൊണ്ട് കുഴപ്പമില്ല. അത്യാവശ്യം ഒരു 5-6-7 മാസം വരെ നമുക്ക് കറക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഒറ്റ കുട്ടികൾ ചത്തുപോയി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം നമ്മൾ കുടിക്കാനും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മളിപ്പോ ഓവർ ഫീഡിങ് ഒന്നും ഇല്ല. ആകെയുള്ളത് ഇത് കേരള ഫീഡാണ്. പിന്നുള്ളത് തവിട്, ഇത് നെല്ല് അരിത്തവിടാണ്, വറുത്ത് പിടിച്ച തവിടാ. ഇത് രണ്ടെണ്ണം മെയിനായിട്ട് കൊടുക്കണം ഇപ്പൊ. പിന്നെ കുറച്ച് ചോളത്തവിടുണ്ടാവും, പിന്നെ ഉപ്പുണ്ടാവും, കല്ലുപ്പില്ലേ, സാധാരണ ഉപ്പ. ഇത് വേറെ ഒന്നും ഉണ്ടാവില്ല. ഇത്ര തന്നെ കൊടുക്കണുള്ളൂ. വേറെ കാര്യമായിട്ട് ഓവർ ഫീഡ് ഇട്ടൊന്നും ഉണ്ടാവില്ല.
ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും നന്ദി. ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.